കറുപ്പും വെളുപ്പും മാത്രമുള്ള ലോകത്തിലേക്കാണ് bramayugam Malayali പ്രേക്ഷകനെ കൊണ്ടുപോയത്. ക്ഷയിച്ചു തീരാറായ ഒരു ഇല്ലത്തിന്റെ മുന്നിലെ ചാരുകസേരയിൽ കൊടുമൺ പോറ്റിയിരിക്കുന്നു. സിനിമ കണ്ടിറങ്ങുന്ന ഓരോ പ്രേക്ഷകനോടൊപ്പവും കൊടുമൺ പോറ്റിയുടെ അട്ടഹാസവും ഇറങ്ങിപ്പോരുന്നു. ആ കൊടുമൺ പോറ്റിയെ മലയാളി തിരഞ്ഞിറങ്ങി. ആ അന്വേഷണം എത്തിച്ചേരുന്നത് കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിക്കടുത്തുള്ള ഒരു പഴയ മനയിലാണ്. പേര് പുഞ്ചമൺ ഇല്ലം. മഹാമാന്ത്രികനായ കുഞ്ചമൺ പോറ്റിയുടെ സ്വന്തമില്ലം. ആരായിരുന്നു അയാൾ? തിയേറ്ററിൽ ലൈറ്റ് അണയുന്നതോടെ പ്രേക്ഷകനെ തന്റെ മനയിലേക്ക് ക്ഷണിക്കുകയാണ് കൊടുമൺ പോറ്റി. നമ്മുടെ തലമുറയ്ക്ക് ഒട്ടും പരിചിതമല്ലാത്ത ബ്ലാക്ക് ആൻഡ് വൈറ്റിലൂടെ പ്രേക്ഷകർ ആ മനയിലേക്ക് കടന്നു ചെല്ലും. വർഷങ്ങളുടെ പഴക്കമുള്ള ചിതലരിച്ച മനയുടെ ഭ്രമയുഗത്തിലേക്ക് ഓരോ പ്രേക്ഷകനും എടുത്തെറിയപ്പെടുന്നു. പിന്നെ സിനിമയിൽ കൊടുമൺ പോറ്റിയായി Mammooty നിറഞ്ഞാടുകയാണ്. ആ നിറഞ്ഞാട്ടമാണ് പ്രേക്ഷകനെ കൈയടിപ്പിച്ചതും. ചിത്രം തിയേറ്ററിലെത്തുന്നതിന് മുമ്പ് തന്നെ വലിയ വിവാദ വിഷയമായിരുന്നു Mammooty കഥാപാത്രത്തിന്റെ പേര്. കുഞ്ചമൺ പോറ്റിയുടെ പേര് സിനിമയിൽ ഉപയോഗിച്ചതിനെതിരെ പുഞ്ചമൺ ഇല്ലക്കാർ ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് ഈ പേര് മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. Mammooty അഭിനയിക്കുന്ന മാന്ത്രികനുമായി ഇല്ലത്തിന് യാതൊരു ബന്ധമില്ലെന്നും കുഞ്ചമൺ പോറ്റി എന്നത് അവരുടെ കാരണവരെ മോശമായി ചിത്രീകരിച്ചെന്നുമായിരുന്നു ആരോപണം. Mammooty കഥാപാത്രത്തിന്റെ പേര് മാറ്റി കൊടുമൺ പോറ്റി എന്നാക്കിയതോടെയാണ് വിവാദങ്ങൾ കെട്ടടങ്ങിയത്. ഒരു പേരിനു പിറകിൽ മൂടിക്കിടക്കുന്ന ആ കാരണവർ ആരാണ്? മമ്മൂട്ടിയുടെ പേര് പോലും മാറ്റാൻ കഴിവുള്ള മഹാമാന്ത്രികനായ കുഞ്ചമൺ പോറ്റി ആരാണെന്നറിയാം. കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി കൈതേപ്പാലം കഴിഞ്ഞ് തെങ്ങണ റൂട്ടിൽ ഒരു കിലോമീറ്റർ ചെല്ലുമ്പോൾ റോഡിന്റെ വലതുവശത്തായി ഉള്ളിലേക്ക് കയറിയാൽ കാലം കോറിയിട്ടുപോയ അടയാളങ്ങളുമായി ഒരു പഴയ ഇല്ലം, അതാണ് പുഞ്ചമണില്ലം. ഈ ഇല്ലത്താണ് മഹാമാന്ത്രികനായ പുഞ്ചമൺ പോറ്റി താമസിച്ചിരുന്നത്. കുട്ടിച്ചാത്തനെ ഉപാസിച്ചു പോന്ന ആ മഹാമാന്ത്രികനെ അറിയണമെങ്കിൽ ഈ ഇല്ലത്തു നിന്നും മൂന്ന് നൂറ്റാണ്ട് പിറകിലേക്ക് പോകണം. ആ കാലത്താണ് മഹാരാജാവിന്റെ ഉത്തരവിനെ തുടർന്ന് കുഞ്ചമൺ പോറ്റി തന്റെ നാടായ മാവേലിക്കരയിൽ നിന്ന് പുതുപ്പള്ളിക്കടുത്തുള്ള ഈ സ്ഥലത്തേക്ക് താമസം മാറിയത്. ബാലശാസ്താവ് എന്നറിയപ്പെടുന്ന കുട്ടിച്ചാത്തനെ പ്രീതിപ്പെടുത്തി തന്റെ സന്തത സഹചാരിയാക്കുകയായിരുന്നു ഇദ്ദേഹം. പോറ്റി വിളിച്ചാൽ കുട്ടിച്ചാത്തൻ എത്തുമെന്ന കാര്യം ആ നാടാകെ അറിഞ്ഞു. എന്തിനും ഏതിനും ജനങ്ങൾ പുഞ്ചമൺ മനയിലെത്തി. മന്ത്രവാദത്തിനും താന്ത്രിക വിദ്യയ്ക്കും അങ്ങനെ ദക്ഷിണേന്ത്യയിൽ വലിയ പ്രചാരം നൽകുന്നതിൽ പുഞ്ചമൺ ഇല്ലത്തിന് വലിയ പങ്കുണ്ടെന്നതാണ് വിശ്വാസം. ദക്ഷിണേന്ത്യയിലെ പലയിടങ്ങളിൽ നിന്നും പോറ്റിയെ തിരഞ്ഞ് ആളുകൾ എത്തിയിട്ടുണ്ടത്രേ. മലയാളി മണ്ണിലെ ഈ മാന്ത്രികൻ ജീവിച്ചിരുന്നതുമായി ബന്ധപ്പെട്ട് ചരിത്രപരമായ ഒരു രേഖയും നിലവിലില്ല. എന്നാൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഈ കഥാപാത്രത്തെക്കുറിച്ച് കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. സിനിമയിലും സീരിയലിലും നിറഞ്ഞു നിന്ന കടമറ്റത്ത് കത്തനാരുടെ സമകാലികനായിരുന്നു കുഞ്ചമൺ പോറ്റിയും. കുഞ്ചമൺ പോറ്റി കടമറ്റത്ത് കത്തനാർ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിയുമായിരുന്നു അന്നത്തെ പ്രമുഖർ. അത്ഭുത സിദ്ധികളുള്ള ഇവരുടെ വിളിപ്പാടകലെയായിരുന്നു ഉപാസനാമൂർത്തികളും. മൂന്ന് പേരും നല്ല സുഹൃത്തുക്കളാണെങ്കിലും ആരാണ് ഇതിൽ കേമൻ എന്ന തർക്കം മൂവർക്കുമിടയിൽ ശക്തമായി നിന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചില കഥകളും പ്രചാരത്തിലുണ്ട്. കടമറ്റത്ത് കത്തനാരെ കാണുമ്പോഴൊക്കെ പോറ്റി തന്റെ മനയിലേക്ക് ക്ഷണിക്കാറുണ്ടായിരുന്നു.
ഒരു ദിവസം കടമറ്റത്തച്ഛൻ അങ്ങനെ പുഞ്ചമൺ ഇല്ലത്തെത്തി. കടത്തുകാരനില്ലാത്ത ഒരു തോണിയിലാണ് അച്ഛൻ ഇല്ലത്തേക്ക് എത്തിയതത്രേ. ആ രാത്രി അവിടെ തങ്ങാൻ പോറ്റി നിർബന്ധം പിടിച്ചുവെങ്കിലും ഇത് കേൾക്കാതെ അച്ഛൻ പോറ്റിയോട് യാത്ര പറഞ്ഞ് ഇല്ലത്തു നിന്നും ഇറങ്ങി. എന്നാൽ തിരിച്ചു പോകാൻ കടവത്തെത്തിയ അച്ഛൻ കണ്ടതാകട്ടെ തന്റെ കടത്തു തോണിയതാ മരത്തിന് മുകളിൽ കിടക്കുന്നു. പെട്ടെന്ന് തന്നെ ഇതിനു പിറകിൽ പ്രവർത്തിച്ചത് പോറ്റിയാണെന്ന് അച്ഛന് മനസ്സിലായി. അപ്പോഴേക്കും അച്ഛനെ കാണാൻ പോറ്റി കടവിലെത്തിയിരുന്നു. അച്ഛന്റെ സിദ്ധി ഉപയോഗിച്ച് തോണി ഇറക്കണമെന്നായിരുന്നു പോറ്റിയുടെ വെല്ലുവിളി. എന്നാൽ ഇതിനുവേണ്ടി പുഞ്ചമൺ ഇല്ലത്തു നിന്നും അന്തർജനങ്ങൾ നഗ്നരായി ഇവിടെ എത്തുമെന്ന് കത്തനാർ പോറ്റിയോട് പറഞ്ഞു. ആ വാക്കുകൾ വിശ്വസിക്കാനാകാതെ നിന്ന പോറ്റിയുടെ മുന്നിലൂടെ വിവസ്ത്രരായ അന്തർജനങ്ങൾ എത്തിയെന്നും തോണി എടുത്തു എന്നുമാണ് കഥ. എന്നാൽ തോണി പുഴയിലിറക്കാൻ കടമറ്റത്തച്ഛൻ തയ്യാറായില്ല. പകരം ഒരു വാഴയില വെട്ടി അതിനുമേൽ കയറി നിന്ന് ആ പുഴ കടന്നുവെന്നും ഐതിഹ്യമാലയിൽ പറയുന്നു. കടമറ്റത്ത് കത്തനാരിനെ പോലെ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിയുമായും പുഞ്ചമൺ പോറ്റി തർക്കത്തിലേർപ്പെടാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം വൈക്കം ക്ഷേത്രത്തിലെ തന്ത്രിയായ മറ്റപ്പള്ളി നമ്പൂതിരിയുമായി ഇദ്ദേഹം സംസാരിക്കാനിടയായി. ഉപാസിക്കുകയാണെങ്കിൽ കുട്ടിച്ചാത്തനെ തന്നെ ഉപാസിക്കണമെന്നും എന്തിനും ഏതിനും കുട്ടിച്ചാത്തൻ എത്തുമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ തന്റെ ഉപാസനമൂർത്തിയായ ഭദ്രകാളിയുടെ വിശേഷണങ്ങൾ ഓരോന്നായി എടുത്തു പറയാൻ നമ്പൂതിരിയും മറന്നില്ല. ഒടുവിൽ ഈ കാര്യമൊന്ന് പരീക്ഷിച്ചു നോക്കാമെന്നായി ഇരുവരും. രണ്ട് ഉപാസനമൂർത്തികളോടും വെറ്റിലയും കോളാമ്പിയും അരികിലേക്ക് എത്തിക്കുവാൻ ഇവർ ആവശ്യപ്പെട്ടു. ചാത്തനും ഭദ്രകാളിയും ഭക്തർക്ക് വേണ്ടി അത് ചെയ്തു കൊടുത്തു. ചാത്തനെ പോലെ തന്നെ ഭദ്രകാളിയും തനിക്കൊപ്പമുണ്ടെന്ന് മറ്റപ്പള്ളി നമ്പൂതിരി കുഞ്ചമൺ പോറ്റിക്ക് കാണിച്ചു കൊടുത്തു. എന്നാൽ ഭൃത്യവേലയെടുപ്പിച്ച നമ്പൂതിരിയോട് ഭദ്രകാളി പിണങ്ങിയെന്നാണ് കഥ. കെട്ടുകഥകളിലും ഐതിഹ്യങ്ങളിലും കുടുങ്ങിക്കിടക്കുന്ന ഒരു മാന്ത്രികന്റെ പേരാണ് കുഞ്ചമൺ പോറ്റി. യുക്തിക്കിപ്പോഴും കടന്നു ചെല്ലാൻ സാധിക്കാത്ത മന്ത്രവാദവും താളിയോല ഗ്രന്ഥങ്ങളും കെട്ടുകഥകളും ആ പേര് ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കും. ആ വിശ്വാസം ഊട്ടിയുറപ്പിക്കാൻ പഴമയുടെ ഭാണ്ഡവുമായി കുഞ്ചമൺ മനയും വർത്തമാനകാലത്ത് അവശേഷിക്കുന്നുണ്ട്.